കട്ടപ്പന ഇടുക്കിക്കവല വലിയകണ്ടം റോഡിൽ മാലിന്യ നിക്ഷേപം വ്യാപകം. പാതയോരത്ത് മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നത് ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാവുകയാണ്.
കട്ടപ്പന ഇടുക്കിക്കവല ക്ഷേത്രത്തിന് പിൻഭാഗത്തുകൂടി വലിയകണ്ടം മേഖലയിലേക്കുള്ള പാതയോരത്താണ് മാലിന്യ നിക്ഷേപം വ്യാപകമായിരിക്കുന്നത്. ചാക്കുകെട്ടുകളിലാണ് മാലിന്യം ഇവിടെ തള്ളിയിരിക്കുന്നത്. ഏതാനും നാളുകളായി സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളുന്ന പ്രധാന ഇടമായി ഇവിടെ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാലിന്യ നിക്ഷേപം നടത്തിയത് ചോദ്യം ചെയ്ത ആൾക്ക് മാലിന്യം നിക്ഷേപിച്ചവരുടെ ഭാഗത്തുനിന്ന് ഭീഷണിയുണ്ടാവുകയും ചെയ്തിരുന്നു.
നമ്മൾ ഈ പരിസരത്തുള്ള വീട്ടുകാരോടെല്ലാം വ്യാപാരികളോടുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വീട് കയറി ഒക്കെ പറഞ്ഞിരുന്ന കാലങ്ങളായിട്ട് പറയുന്നതാണ്, മാലിന്യം ഇങ്ങനെ കളയരുത്. ഇങ്ങനെ ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ പോലും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾക്കാർ പൈസ കൊടുത്താൽ വന്നെടുക്കുന്ന സംവിധാനം കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലുണ്ട്. മാലിന്യങ്ങൾ വഴിയിൽ വലിച്ചെറിയുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ ഈ പരിസരത്തുള്ള വീടുകളിലൊക്കെ പറഞ്ഞിട്ട് ആരും അങ്ങനെ ചെയ്യുന്നില്ല. ഫുഡ് വേസ്റ്റ് അവർ തന്നെ സംസ്കരിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ച ഇവിടെ ഇങ്ങനെ ഈ സംഭവം നടക്കുകയും വേസ്റ്റ് കൊണ്ട് ഇവിടുത്തെ സമീപത്തെ ഒരു വീട്ടിൽ നിന്നും വേസ്റ്റ് കൊണ്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആളുകൾ ഇട്ടപ്പം ഇപ്പോൾ ഈ പ്രദേശവാസി എന്നുള്ള നിലയിലൊരു പയ്യൻ അവരോട് പറഞ്ഞു, ഈ കാണിക്കുന്ന മോശമാണ്, നിങ്ങളിങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞപ്പം അവർ സംഘം ചേർന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തെ ഇവിടുന്ന് ഓടിച്ചു വിടുകയുണ്ടായി. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുനിസിപ്പാലിറ്റി വേസ്റ്റ് പിടിച്ചിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന, ആ എട്ട് ആളുകളുടെ അഡ്രസ്സിൽ കൊണ്ട് കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അത് ഇത്തവണ, കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ വേസ്റ്റ് ഈ റോഡ് വൃത്തികേടാക്കുന്ന മെയിൻ ആളുകളെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രാവശ്യം ആ വേസ്റ്റ് അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്നാണ് നഗരസഭ അറിയിച്ചിരിക്കുന്നത്.
നിരവധി സ്കൂൾ വിദ്യാർത്ഥികളടക്കം കടന്നുപോകുന്ന പാതയിലാണ് മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നത്. മഴ പെയ്യുന്നതോടെ ഇവ പ്രധാന റോഡിലേക്കും ഒലിച്ചിറങ്ങുന്നു. കട്ടപ്പന നഗരത്തിന്റെ പ്രധാന ഇടങ്ങളിൽ തന്നെ മാലിന്യ നിക്ഷേപം വ്യാപകമാവുന്നതോടെ പ്രതിഷേധവും ശക്തമാവുകയാണ്.